റാഞ്ചിയിലെ ഇരമ്പിയാർക്കുന്ന ഗാലറിയെ സാക്ഷി നിർത്തി അയാൾ ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ എൺപത്തിമൂന്നാമത്തെ സെഞ്ചുറി പൂർത്തിയാക്കുന്നു. വിന്റേജ് വിരാട് കോഹ്ലി സ്റ്റൈലിലുള്ള അത്യുജ്വല ഇന്നിങ്സ്. ആരാധകരെ രോമാഞ്ചം കൊള്ളിക്കുന്ന കവർ ഡ്രൈവുകളും ഫ്ലിക്കുകളും ഗാലറി ഇളക്കിമറിക്കുന്ന സ്ട്രൈറ്റ് സിക്സറുകളുമായി Virat Kohli South African bowling ലൈനപ്പിനെ കീറിമുറിക്കുന്ന സുന്ദരമായ കാഴ്ച. രണ്ട് കളി മോശമാകുമ്പോഴേക്കും എഴുതി തള്ളിയവന്മാരോടാണ്. ഈ ഫോർമാറ്റിൽ വിരാട് കോഹ്ലിയെ വട്ടം വെക്കാൻ ഇനി വേറൊരുത്തൻ ജനിക്കണം. സെഞ്ചുറി തികച്ച ശേഷമുള്ള ഐക്കോണിക് സെലിബ്രേഷൻ പലർക്കുമുള്ള മറുപടിയാണ്. സെലക്ഷൻ കമ്മിറ്റി കോമാളികളായാലും മാനേജ്മെന്റ് മണ്ടന്മാരായാലും ഏകദിന ടീമിലെ വിരാട് കോഹ്ലിയുടെ സ്ഥാനം ചോദ്യം ചെയ്യാൻ ആംബിയറുള്ളവർ ആരാണ് നിലവിലുള്ളത്? വിരാട് കോഹ്ലി എന്ന പേര് ഒരു വികാരമാണ്. റെക്കോർഡുകൾക്കെന്നും ഒരു കോഹ്ലി ടച്ചുണ്ട്. ദക്ഷിണാഫ്രിക്കക്കെതിരെ ഒന്നാം ഏകദിന മത്സരത്തിൽ ഗംഭീര സെഞ്ചുറിയുമായി വിരാട് കോഹ്ലി ഒരിക്കൽ കൂടി തന്റെ ക്ലാസ് തെളിയിച്ചിരിക്കുന്നു. ഏകദിനത്തിലെ അമ്പത്തിരണ്ടാമത്തെ സെഞ്ചുറി, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ എൺപത്തിമൂന്നാം സെഞ്ചുറി. ഒന്നാമനായി ഇതിഹാസമായി വിരാട് കോഹ്ലി കളത്തിൽ നിറഞ്ഞാടുന്നു. സത്യം പറഞ്ഞാൽ രോമാഞ്ചം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞു പോകുന്നു. കഴിഞ്ഞ ഓസ്ട്രേലിയൻ സീരീസ് തുടങ്ങിയപ്പോൾ ആദ്യ രണ്ട് കളികളും ഡെക്കായപ്പോൾ ഫേസ്ബുക്കൊക്കെ തുറന്നപ്പോൾ കണ്ട കമന്റുകൾ വളരെ മോശമായിരുന്നു. അയാൾ വിരമിച്ചു പോകണമെന്നും കളി മറന്നു എന്നൊക്കെയും പറഞ്ഞുകൊണ്ട് അവർ പല രീതിയിലും കമന്റ് ചെയ്തു. അതിനൊക്കെ മറുപടി പോലെ അന്ന് മൂന്നാം ഏകദിനത്തിൽ അയാൾ എഴുപതിൽ കൂടുതൽ റൺസ് അടിക്കുകയും ചെയ്തു. പക്ഷേ നമുക്ക് അത് മതിയാകുമായിരുന്നില്ല. അതിനുശേഷം കളിച്ച ആദ്യ കളി തന്നെ ഒരു കിടിലൻ സെഞ്ചുറി. സത്യം പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ പോലും കുറഞ്ഞു പോകും. വിരാട് കോഹ്ലിയുടെ ഇന്നത്തെ ഇന്നിങ്സ് എന്ന് പറയുന്നത് മാസും ക്ലാസും ഒത്തുചേർന്ന പോലെയാണ് തോന്നിയത്. ആദ്യം വന്നപ്പോൾ തന്നെ ട്രാക്കിൽ കയറി, പിന്നെ പലവിധ ട്രാപ്പുകൾ ഒരുക്കിയെങ്കിലും ഒന്നിലും അയാൾ വീണില്ലായിരുന്നു. പതിവിന് വിപരീതമായി ഗ്രൗണ്ടിലൂടെ കളിക്കുക എന്ന തത്വവും അയാൾ കൈവെടിഞ്ഞു. പറ്റിയ ബോളാണെങ്കിൽ സിക്സ് തന്നെ എന്നൊരു മൈൻഡ് സെറ്റ്. ആ സ്റ്റെപ്പ് ഔട്ട് സിക്സ് ഒക്കെ വേറെ ലെവലായിരുന്നു. ഒപ്പം അയാളുടെ ഡ്രൈവുകളും കട്ടുകളുമൊക്കെ വേറെ ലെവലായിരുന്നു. സത്യം പറഞ്ഞാൽ വിന്റേജ് കോഹ്ലിയെ കണ്ട ഫീല്. തുടക്കത്തിൽ കളിച്ച ആ സ്ട്രൈറ്റ് ഡ്രൈവൊക്കെ ഏത് ലെവലായിരുന്നു. പിന്നെ അടിച്ചൊരു ഫ്ലിക്ക് സിക്സ് ഉണ്ടായിരുന്നു. ഒക്കെ ഒന്നിനൊന്നിന് മികച്ചത്. അങ്ങനെ തന്റെ അമ്പത്തിരണ്ടാം സെഞ്ചുറി അയാൾ തികക്കുമ്പോൾ കോഹ്ലിയുടെ വികാര പ്രകടനം തന്നെയാണ് അവിടെ കണ്ടത്. അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്തതുപോലെയുള്ള ഒരു സെലിബ്രേഷൻ. ഒരു ആരാധകൻ ഓടി വന്ന് കാലിൽ വീണ ആ ഫ്രെയിം ഏതൊരു കോഹ്ലി ഫാനിന്റെയും കണ്ണുകൾ നിറഞ്ഞിരിക്കും തീർച്ചയാണ്. ഒരു ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികളെന്ന റെക്കോർഡും. കൂടുതൽ ഒന്നും പറയാനില്ല. മനസ്സ് നിറഞ്ഞു പോകും, കണ്ണുകളും. കാലം കുറെ കഴിഞ്ഞാലും ഈ ഒരു സെഞ്ചുറിക്ക് മനസ്സിൽ ഒരു സ്ഥാനം തന്നെയുണ്ടാകും.
തിരക്കേറിയ ഡൽഹിയുടെ തെരുവുകളിൽ ക്രിക്കറ്റ് കളിച്ചു നടന്ന കൊച്ചു പയ്യൻ പിന്നീട് ലോക ക്രിക്കറ്റിന്റെ കിങ് കോഹ്ലിയായത് ചരിത്ര കഥയാണ്. ഏതാനും രാജ്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ക്രിക്കറ്റിന് ആഗോളതലത്തിൽ സ്വീകാര്യത നേടി നൽകിയത് വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലിയുടെ ജീവചരിത്രം ഓരോ ഇന്ത്യക്കാർക്കും മനപ്പാഠമായിരിക്കും. അയാളുടെ ഓരോ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളും ലൈക്കുകൾ വാരിക്കൂട്ടുന്നത് അയാളുടെ ആരാധക ബാഹുല്യം വെളിവാക്കുന്നതാണ്. എന്നാൽ കോഹ്ലി മറ്റു ഇതിഹാസങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതിന് കാരണം പലതാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സൈക്കോളജി തിരുത്തിയെഴുതിയ നായകനും ലീഡറുമായിരുന്നു കോഹ്ലിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. സൗരവ് ഗാംഗുലി കൊളുത്തിവെച്ച അഗ്രസീവ് ക്യാപ്റ്റൻസി നയം ആളിക്കത്തിച്ചത് വിരാട് കോഹ്ലി നായകനായ ശേഷമായിരുന്നു. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന നയത്തിലേക്ക് ഇന്ത്യൻ താരങ്ങൾ മാറിയത് അതിനുശേഷമായിരുന്നു. ധോണി എന്ന ക്യാപ്റ്റൻ വയസ്സൻ പടയെ പുതുക്കിപ്പണിത ശേഷം താരങ്ങളുടെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തുക എന്ന പ്രധാന ചുമതല നടപ്പിലാക്കിയത് വിരാട്ടിന്റെ ക്യാപ്റ്റൻസി കാലത്തായിരുന്നു. യോയോ ടെസ്റ്റുകൾ ടീം സെലക്ഷൻ മാനദണ്ഡമാക്കുന്നത് കോഹ്ലി എന്ന ക്യാപ്റ്റന്റെ കാലം മുതൽക്കായിരുന്നു. ടീമിൽ കളിക്കാനെത്തുന്ന എല്ലാ താരങ്ങളുടെ ബെസ്റ്റ് പെർഫോമൻസ് ആവശ്യപ്പെടുന്ന ക്യാപ്റ്റനായിരുന്നു കിങ് കോഹ്ലി. ഏതാനും ചില പ്രതിഭകളുടെ സാന്നിധ്യം കൊണ്ട് മാത്രം ശ്രദ്ധിക്കപ്പെടുന്ന ടീമായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ്. പ്രതിഭ ധാരാളത്വമുള്ള ഒരു സംഘമായി മാറ്റിയെടുത്തതും കോഹ്ലിയുടെ കൂടി കഠിനാധ്വാനത്തിലാണ്. രണ്ടായിരത്തി പതിനാലിലെ ഓസ്ട്രേലിയ പര്യടനത്തിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദക്ഷിണാഫ്രിക്കൻ പര്യടനം വരെ നീണ്ടു നിൽക്കുന്നതാണ് കോഹ്ലിയുടെ ക്യാപ്റ്റൻസി കരിയർ. ആകെ അറുപത്തെട്ട് മത്സരങ്ങളിൽ വിരാട് കോഹ്ലി ഇന്ത്യയെ നയിച്ചപ്പോൾ നാൽപ്പത് വിജയവും പതിനേഴ് തോൽവികളും പതിനൊന്ന് സമനിലയുമടക്കം അമ്പത്തെട്ട് പോയിന്റ് എൺപത്തിരണ്ട് ശതമാനം വിജയനിരക്കാണ് സ്വന്തമാക്കിയത്. ടി ട്വന്റിയിൽ നിന്നും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച വിരാട് കോഹ്ലി ഏകദിനത്തിൽ ഏതാനും വർഷങ്ങൾ കളി തുടരാനുള്ള ശ്രമത്തിലാണ്. ഓസ്ട്രേലിയക്കെതിരെ ഏകദിന പരമ്പരയിലെ ആ എഴുപത്തിനാല് റൺസും ഇന്നിതാ ഈ മത്സരത്തിലെ സെഞ്ചുറിയും താരത്തിന്റെ പ്രതിഭയുടെ ഒളിമങ്ങിയിട്ടില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചേസ് മാസ്റ്ററാണ് കിങ് കോഹ്ലി. ധോണിക്ക് കീഴിൽ ഇന്ത്യൻ ടീം ജയിച്ചു തുടങ്ങിയ മത്സരങ്ങളിലെല്ലാം എണ്ണയിട്ടൊരു യന്ത്രം പോലെ കോഹ്ലിയുടെ ബാറ്റ് ചലിച്ചിരുന്നു. എതിരാളികളുടെ ഉയർന്ന സ്കോറുകൾ പോലും അനായാസം ചേസ് ചെയ്യാൻ കോഹ്ലി ഇന്ത്യയെ പഠിപ്പിച്ചു. റൺ ചേസിംഗിൽ ഇന്ത്യൻ ടീമിന് ഒരു സ്ഥിരത നൽകിയ താരം കൂടിയാണ് അദ്ദേഹം. ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത പാഷന്റെ ഉത്തമ ഉദാഹരണമാണ് കോഹ്ലിയുടെ ഓരോ മാച്ചുകളും. വിക്കറ്റെടുക്കുന്ന ബൗളർമാരെക്കാൾ ഫീൽഡിൽ അഗ്രഷൻ അയാളുടെ മുഖത്ത് മിന്നിമായാറുണ്ട്. സച്ചിന് ശേഷം ആരെന്ന ചോദ്യത്തിന് ബാറ്റ് കൊണ്ട് മറുപടി നൽകിയ ക്രിക്കറ്ററാണ് കിങ് കോഹ്ലി. കളത്തിന് പുറത്ത് സഹജീവികളോട് കറകളഞ്ഞ സ്നേഹപ്രകടനം നടത്തുന്ന വ്യക്തിയാണ് കോഹ്ലി. എതിർ ടീമുകളുടെ യുവതാരങ്ങൾ പോലും മത്സരശേഷം അയാളുമായി സംസാരിക്കാനും ഉപദേശങ്ങൾ സ്വീകരിക്കാനും കാത്തുനിൽക്കുന്നതുമായ നിരവധി ഉദാഹരണങ്ങൾ കാണാം. അയൽ രാജ്യമായ പാകിസ്ഥാനിൽ പോലും ഏതൊരു പാക് താരത്തെക്കാളും മഹത്വം അവർ വിരാട് കോഹ്ലിക്ക് കൽപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അയാൾ വെറുമൊരു ക്രിക്കറ്ററല്ല എന്ന്.